ദൈവവചനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാനൊരു വാക്യം, എൻ്റെ കണ്ണുടക്കിയ, എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ടുള്ള രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്തി ഒന്ന് രണ്ട് ചിന്ത പറഞ്ഞ് വേഗത്തിലിരിക്കാം. ഒന്നാമത്തെ വാക്യം, എല്ലാറ്റിൻ്റെയും ആരംഭം, എല്ലാറ്റിൻ്റെയും ആരംഭങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാം അധ്യായം 18-ാം വാക്യം. അതിങ്ങനെയാണ്: അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണയെ ഉണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞു. ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ദൈവം പറഞ്ഞ വാക്കാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്ക തുണയെ ഉണ്ടാക്കി കൊടുക്കും. രണ്ടാമത്തെ എനിക്ക് നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താനുള്ള വാക്യം മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 9-ാം വാക്യം യേശു പറഞ്ഞ വാക്യമാണ്. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. ഒന്നാമത്തെ വാക്യം ഉൽപ്പത്തിയിൽ പറഞ്ഞു, ഉണ്ടാക്കി, ദൈവം ഉണ്ടാക്കിയതാണ് കുടുംബം. യേശു യഹൂദന്മാരുടെ തന്നെ പിന്നാലെ വന്നവരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതിനകത്ത് പറയുന്നു, ദൈവം യോജിപ്പിച്ചതാണ് കുടുംബം. ഒന്ന്, ഉണ്ടാക്കിയതാണ് കുടുംബം. യേശു പാലസ്തീന്റെ മണ്ണിൽ കാലുറപ്പിച്ചു നിന്ന് ദിക്ക് മുഴകുമാറ് പ്രാധാന്യത്തോടെ വിളിച്ചു പറഞ്ഞു, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യരാരും വേർപിരിക്കരുത്. അത് പറയാനൊരു കാരണമുണ്ട്. യഹൂദന്മാർക്ക് പെട്ടെന്ന് യേശുവിന്റെ അധരത്തിൽ നിന്നറിയണം, വിവാഹ മോചനം സാധ്യമാണോ? യേശു ഉത്തരം പറഞ്ഞു, സൃഷ്ടിയുടെ ആരംഭത്തിങ്കലോ ദൈവം അവരെ ആണും പെണ്ണുമായി ഉണ്ടാക്കി. അതുകൊണ്ട് മനുഷ്യൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അടുത്ത വാക്യം ശ്രദ്ധിക്കണം, ഇരുവരും ഒരു ദേഹമായി തീരും. ഇരുവരും ഒരു ദേഹം. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. ദൈവം ഉണ്ടാക്കി, ദൈവം യോജിപ്പിച്ച ഏറ്റവും പവിത്രമായ ബന്ധം അത് കുടുംബജീവിതമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ സമയമില്ലാത്തത് കൊണ്ട് ആദ്യമേ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉത്തരവാദിത്വപൂർവ്വം അറിയേണ്ട ഒരു കാര്യം, ഒരല്പം കഴിയുമ്പോൾ കർത്താവിൻ്റെ പ്രതിനിധി എന്ന വണ്ണം കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജോസ് കെ അബ്രഹാം ഇവരെ കരങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഉടമ്പടിയുടെ ഉഭയസമ്മത വാക്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്ത് പരസ്യ പ്രഖ്യാപനത്തിലൂടെ നവാഗത കുടുംബജീവിതത്തിലേക്ക് ഇവർ പ്രവേശിക്കും. പക്ഷെ ഇവിടെ ഇരിക്കുന്നവർ ശ്രദ്ധിച്ചോ, ബിരിയാണി കഴിച്ചോ, ഇവിടുത്തെ ഫുഡ് കഴിച്ചോ, എല്ലാ കാര്യത്തിലും പങ്കാളിയാക്കിയോ, ഫോട്ടോ എടുത്തോ, നിങ്ങൾക്കിതെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇന്ന് ദൈവം യോജിപ്പിക്കുന്ന ഈ കുടുംബ ജീവിതത്തിൽ ഏതൊരു കാരണത്താലും ഇവരെ വേർപിരിക്കാൻ നിങ്ങൾക്ക് അവകാശം ഇല്ല.
ഒന്നുകൂടെ ഞാൻ പറഞ്ഞു, അപ്പനും അമ്മയും അമ്മായിയമ്മയും അമ്മായിയപ്പനും നാത്തൂനും ആങ്ങളമാരോ ബന്ധുക്കളോ സഹോദരങ്ങളോ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നെങ്കിൽ ഇവരുടെ വിവാഹ കുടുംബജീവിതത്തിൽ ഒരു കാര്യം പറഞ്ഞ് ഇവരെ ജീവിതത്തിൽ ഇടപെട്ട് വിവാഹ ജീവിത ബന്ധത്തിന്റെ പവിത്രതയും ബന്ധവും വേർപിരിക്കുന്ന അസ്വസ്ഥത ഉളവാക്കുവാൻ ദൈവം നിങ്ങളെ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഇടപെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി അതിൽ ഇടപെടാൻ സാധ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് പ്രമാണ ലംഘനമാണെന്ന് പറഞ്ഞാൽ എത്ര പേർ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യും? ഇന്ന് മുതൽ ഇവരെ ജീവിക്കാൻ വിടുക. അവർ ദൈവം കൊടുത്ത ജ്ഞാനത്താലും പരിജ്ഞാനത്താലും വചനപ്രകാരം ദൈവം അവരെ ജീവിക്കാൻ അനുവദിക്കട്ടെ. അന്നേരം വേർപിരിക്കാനും വേർപിരിയാനും അവകാശമില്ല. ഇന്ന് നിങ്ങൾ ഒന്നായി കഴിഞ്ഞാൽ ഒരു കാരണത്താലും നിങ്ങൾക്ക് വേർപിരിയാൻ വചനം അനുവദിക്കുന്നില്ല. പക്ഷെ എല്ലാ കാലത്തും എല്ലാവർക്കും അറിയേണ്ടത് എന്തെങ്കിലും ഒരു വ്യവസ്ഥയുണ്ടോ വേർപിരിയാനെന്നുള്ള. ഒരിക്കലും ഒരു അമ്മാമ്മ അച്ഛനോട് പറയുക, ആത്മീകമായി വളരണം, വളരണം, നിങ്ങൾ വളരണം. അന്നേരം അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിക്കാത്ത അച്ഛനോട് ഞാൻ പറഞ്ഞ, അമ്മാമ്മയുടെ ആഗ്രഹം കണ്ടില്ലയോ, നിത്യതയിൽ സ്വർഗത്തിൽ താങ്കൾ അവരോടൊപ്പം കാണണമെന്നാണ് ആ സഹോദരിയുടെ ആഗ്രഹം. അന്നേരം പുള്ളി എന്നോട് പറഞ്ഞ മറുപടി, എൻ്റെ പൊന്ന് ദൈവദാസനെ, അതുകൊണ്ടാണ് എനിക്ക് ആ സ്ഥലത്ത് പോകണ്ടാത്തത്. എന്താ മനസ്സിലായെന്ന് എനിക്കറിയില്ല. പലർക്കും മടുത്തിട്ട് അത് പരസ്പരം കാണിക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് അഭിനയിച്ചു പോകുന്നതാ പലരുടെയും കുടുംബജീവിതം. ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞു, വിവാഹത്തിന് കാണിക്കുന്ന വ്യഗ്രത കുടുംബ ജീവിതത്തിന് ഈ കാലഘട്ടത്തിലെ തലമുറ കൊടുക്കുന്നില്ല. ദൈവം പറഞ്ഞു, ഏകനായിരിക്കുന്നത് നന്നല്ല, ഒറ്റയ്ക്കിരിക്കുന്നത് നന്നല്ല, കൊള്ളാവുന്ന കാര്യമല്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയുമോ? പാടുപെട്ട് ലക്ഷങ്ങൾ മുടക്കി സകല സൗകര്യമൊരുക്കി വിവാഹം നടത്തി കൊടുത്തിട്ട് പെട്ടെന്ന് സാമ്പത്തിക ഉയർച്ച മാത്രം ലക്ഷ്യമാക്കി വിദൂര രാജ്യങ്ങളിലേക്ക് മാറി ഒരു ബന്ധവുമില്ലാതെ കഴിയുന്നെങ്കിൽ അവരോട് ഞാൻ പറയുന്നു, ഏകനായിരിക്കുന്നത് നന്നല്ല. വിവാഹ ബന്ധത്തിൽ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു കുടക്കീഴിൽ താമസിച്ച് ഒരു വീട്ടിൽ താമസിച്ചിട്ടും കുടുംബജീവിതത്തിന്റെ പവിത്രതയിൽ പരസ്പരം സ്നേഹിക്കാൻ കഴിയാതെ കഴിയുന്നെങ്കിൽ ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ഒരു വീട്ടിലാണെങ്കിൽ ഒന്നിച്ച് ജീവിക്കുക. എന്നെ ഈ അടുത്ത കാലത്തൊരു കൗൺസിലിങ്ങിൽ ഒരു കുടുംബ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ പോയി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വിവാഹം കഴിഞ്ഞ നവാഗതരൊന്നുമല്ല, മക്കളെ വിവാഹം കഴിച്ചയച്ചിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുള്ളവരാ. ഞാൻ ചെന്ന് പ്രശ്നം പരിഹരിച്ചപ്പോൾ അമ്മാമ്മ പറഞ്ഞതാണ്, വിഷയങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ അവസാനം പറഞ്ഞ്, ദിവാൻ കോട്ട് കത്തിച്ച് കളയണം. വീട്ടിലെ ദിവാൻകോട്ട് ചിലർക്ക് പിടികിട്ടി, ചിരി കണ്ടപ്പോൾ മനസ്സിലായി. മിക്കപ്പോഴും അഭിപ്രായ വ്യത്യാസമാണ്. ദിവാൻകോട്ടുണ്ടായോണ്ട് ഒന്നി അച്ചായൻ അല്ലെങ്കിൽ അമ്മാമ്മ ഹോളിലെ ദിവാൻകോട്ടിലാണ് ഉറങ്ങുന്നത്. മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല. എത്ര പേർക്ക് കാര്യങ്ങൾ ഉയർത്തൊരു ഹല്ലേലൂയ പറയാൻ പറ്റും? നിങ്ങൾക്ക് ഇയ്യോബിനെ അറിയാമല്ലോ. ഇയ്യോബ് എന്തെല്ലാം നഷ്ടപ്പെട്ടു? ആരോഗ്യം, സൗന്ദര്യം, സമ്പത്ത്, പണം, ശ്രദ്ധിച്ചേ, മക്കൾ, ആടുമാടുകൾ, ഒട്ടകം, ഇതെല്ലാം നഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾ ആ ചരിത്ര സംഭവത്തിന്റെ ക്ലൈമാക്സ് 10 മടങ്ങ് ദൈവം മടക്കി കൊടുത്തു. സൗന്ദര്യം ഇതുപോലെ വേറെ മക്കൾക്കില്ല, അത്രയും നല്ല മക്കളെ കൊടുത്തു. ദാസിദാസന്മാരെ തിരിച്ചു കിട്ടി, ഒട്ടകം തിരിച്ചു കിട്ടി, ആട് തിരിച്ചു കിട്ടി, വീട് തിരിച്ചു കിട്ടി, സമ്പത്ത് തിരിച്ചു കിട്ടി. പക്ഷേ ഭാര്യ അത് തന്നെ കൊടുത്തോളൂ. ഭാര്യയെ മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇവിടെ ഇരുന്ന് പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുക, വല്ലോ വ്യവസ്ഥ ഉണ്ടോന്ന്. കിട്ടിയത് കിട്ടി, ഒത്താലും ഒത്തില്ലേലും ഇനി മാറ്റിയെടുക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞിടയ്ക്ക് വായിച്ചു, ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു രാജ്യം ഇന്ത്യ. അതിലും ഏറ്റവും കൂടുതൽ കേരളത്തിലാണെന്നാ വായിച്ചേ. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അധികം കഴിയുമ്പോഴേ അപ്ഡേഷൻ വരുമ്പോഴേ അത് ചേഞ്ച് ചെയ്യുക. ഒരു ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചു അപ്ഡേഷൻ വരുമ്പോഴേ മാറ്റുക, തൃപ്തിയില്ല, അടുത്തത് മാറ്റുക. വീട് നല്ല കേരള സ്റ്റൈലിൽ പണിത് ഉറപ്പിച്ച് അത് നന്നായിട്ട് തൃപ്തിയായിട്ട് കഴിഞ്ഞപ്പോഴാ വടക്കേ വശത്തെ വീട്ടുകാർ കണ്ടംപററി സ്റ്റൈലിൽ ഒരു വീട് വെച്ചു. അച്ഛൻ അപ്പോഴേ കൂരയും പൊളിച്ച് ഇറക്കം പൊളിച്ചു കണ്ടംപററി സ്റ്റൈൽ വീടും വെച്ചു. തൃപ്തിയില്ല, മാറ്റിക്കോ, വീട് മാറ്റിക്കോ, മൊബൈൽ മാറ്റിക്കോ, ഉടുപ്പ് മാറ്റിക്കോ, വാഹനം മാറ്റിക്കോ, പക്ഷേ ഭാര്യയെ മാറ്റാൻ, ഭർത്താവിനെ മാറ്റാൻ വചനം അനുവദിക്കുന്നില്ല. എത്ര പേർ എന്നോട് യോജിച്ച് കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയും? ഇനി പറഞ്ഞു, അവർ ഇരുവരും ഒരു ദേഹമായി തീരും. ഹലോ, ശ്രദ്ധിക്കണേ, ഇപ്പൊ ആരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കല്ലേ, ശ്രദ്ധിച്ചിരിക്കണേ. ഇരുവരും ഒരു ദേഹമായി തീരും, ഇരുവരും ഒരു ദേഹമായി തീരും. ഈ ആദാം ഉറക്കത്തിൽ കിടന്നപ്പോൾ ഉറക്കം കൊടുത്തിട്ട് ദൈവം വാരിയിലൂരിയാണ് ഹവ്വയെ കൊടുത്തത്. ഉറക്കം എഴുന്നേറ്റുടനെ ആദാം വാ തുറന്ന് സംസാരിച്ചു. എൻ്റെ ചിന്ത, ദൈവം ഒരു നന്മ ചെയ്താൽ ദൈവത്തോട് നന്ദി പറയാൻ ആദ്യ സമയം എടുക്കണ്ടേ? ഞാൻ അവിടെ നോക്കിയപ്പം ബോറടിച്ച കഴിഞ്ഞ ലൈഫ് ഇന്നൊരു കൂട്ടാളിയെ കിട്ടി. ആദ്യം കണ്ണു തുറന്നപ്പോൾ അത് കൊടുത്ത ദൈവത്തിന് നന്ദി പറയുന്നതിന് പകരം ആദാം വാ തുറന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചേ, ഇവൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന്.
നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. വാ തുറന്ന ഉടനെ ദൈവമേ, എനിക്ക് നല്ല സൗന്ദര്യമുള്ള ആരോഗ്യമുള്ള ഒരു യുവതിയെ ഭാര്യയായി ഒരു ഉറക്കം ഉണർന്നപ്പം നീ തന്നതിന് സ്തോത്രമെന്നല്ലേ പറയണ്ടേ? അത് പറയാതെ സൃഷ്ടിച്ച് വാരിയിലെടുത്ത് കഷ്ടപ്പെട്ട് സ്ത്രീയെ ഉണ്ടാക്കി കൊടുത്ത ദൈവത്തെ മൈൻഡ് പോലും ചെയ്യാതെ പെണ്ണിനെ കണ്ടപ്പോൾ വാ തുറന്ന് വാചാലനായവന്റെ പേരാ ആദാം. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒത്തിരി ആദാമാരുണ്ട്. ഞാനും കിട്ടുന്ന വേദിയിലൊക്കെ എൻ്റെ ഭാര്യയെ പുകഴ്ത്തി പറയാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ മക്കളുടെ പരാതി, എപ്പോ വാ തുറന്നാലും ഭാര്യയുടെ കാര്യം പറയാനുള്ളതെന്ന്. ജീവിക്കണ്ടേ? അതെൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ പ്രശ്നമല്ല. ചെറുക്കൻ കല്യാണം കഴിച്ച് ഇന്ന് മുതൽ അവൻ പറയാൻ തുടങ്ങുമ്പം ഇന്നലെ മുതൽ പെങ്ങടെ കാര്യം പറഞ്ഞിരിക്കാം, ഇന്നലെ മുതൽ അമ്മയുടെ കാര്യം പറഞ്ഞിരിക്കാം. അത് പറയില്ലെന്ന് പറയുന്നില്ല. അതെല്ലാം കുറഞ്ഞ് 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 പിന്നെ ഈ കൂട്ടാളിയെ കുറിച്ച് വാതോരാതെ പറയുമ്പം എൻ്റെ അമ്മാമയെ വിഷമിച്ചിട്ട് കാര്യമില്ല, ഇതിൽ അങ്ങേര് തുടങ്ങിയ പരിപാടിയാ. ഉണ്ടാക്കി കഷ്ടപ്പെട്ട് കൊടുത്തിട്ട് പോലും ആ ദൈവത്തിന്റെ മുഖത്തൊക്കെ നോക്കി നന്ദി പറയുന്നതിനപ്പുറം ഇവളെൻ്റെ അസ്ഥിയാ, എൻ്റെ മാംസമാ, എൻ്റെ നമ്മുടെ ചക്കരയാ, മുത്ത, ഹണിയ. ഓ, ഇത് പറയുമ്പോൾ ഇവൻ എന്നാ ഇതൊക്കെ തുടങ്ങിയേ? എൻ്റെ വീട്ടിലും പണ്ടൊരു പരാതി ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് പല്ല് തേക്കാൻ നേരത്ത് മഞ്ജു പല്ല് തേക്കാൻ ഞങ്ങൾ ഒരുമിച്ച്, പുറത്തു പോകാൻ ഞങ്ങൾ ഒരുമിച്ച്, മാർക്കറ്റിൽ പോകാൻ ഒരുമിച്ച്, എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഇവന് ഭാര്യയില്ലാതൊന്നും പറ്റുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ ഇരിക്കുന്ന പലർക്കും അങ്ങനെ ഒരു പരാതിയുണ്ട്. പെണ്ണ് കെട്ടിയ ഉടനെ അവൻ അവളുടെ പുറകിലാണ്. പണ്ട് എവിടെയോ ഞാൻ കേട്ടൊരു കാര്യമാ, ചെറുക്കൻ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വന്ന മരുമകളെക്കുറിച്ച് സഭയിലെ മറ്റൊരു വിശ്വാസിയോട് അമ്മാമ്മ പറയുകയാ, വന്നു കയറിയവക്ക് ഒരു ചായ ഇടാൻ അറിയത്തില്ല, ഒരു കറി വെക്കാൻ അറിയത്തില്ല, കിടന്ന് 10 മണിവരെ കിടന്ന് ഉറങ്ങിയ എല്ലാം അവൻ ചെയ്തു കൊടുക്കുക. കിടന്നുറക്കുന്നവക്ക് ചായ ഇട്ടുകൊണ്ട് അവൻ അങ്ങോട്ട് ചെല്ലുന്നു, അവിടെ തുണി അലക്കി കൊടുക്കുന്നു, എന്തിനേറെ മത്തി മേടിച്ചോണ്ട് അവൻ വെട്ടിക്കൊടുക്കുന്നു. ഇങ്ങനെ ഒരു പെൺകോന്തനായി പോയല്ലോ എൻ്റെ ചെറുക്കൻ. അന്നേരം അമ്മാമ്മ ചോദിച്ചു, ആണോ, പ്രാർത്ഥിക്കാം മാമേ. എന്നിട്ട് ചോദിച്ചു, മോളെ കോഴഞ്ചേരി കല്യാണം കഴിച്ചു വിട്ടില്ലേ? ഉവ്വ. എവിടെ എങ്ങനെയുണ്ട്? അയ്യോ പരമാനന്ദ സുഖ. അവക്കെന്തുവാ, പട്ടുമെത്തയിലാ അവര് കിടത്തിയിരിക്കുന്നത്. 10 മണിവരെ ക്ഷീണം കൊണ്ട് അവൾ ഉറങ്ങിയാലോ അവനോ അവരെ വീട്ടുകാരോ ഒന്നും പറയില്ല. അവനാണെങ്കിൽ അവളെ കൈവെള്ളയിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക. താലേ വെച്ചാൽ പേനരിക്കും, തറേ വെച്ച ഉറുമ്പരിക്കും. അങ്ങനെ കൊണ്ട് നടക്കുക. മീൻ വെട്ടിക്കൊടുക്കും, തുണി കഴുകിക്കൊടുക്കും, പുറത്തു കൊണ്ടുപോകും, ചായ ഇട്ട് അവിടെ കൊണ്ടു കൊടുക്കും. എൻ്റെ മോള് ഭാഗ്യമുള്ളതാ. വീട്ടിൽ കയറി വന്ന മോളെ ഇന്നും മകളായിട്ട് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു അസുഖമായത്. ചിലർ മിണ്ടുന്നില്ല, ദൂതേറ്റിട്ടാ.
സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. മോക്ക് പരമാനന്ദ സുഖം. ചില ആൾക്കാർ പറയുന്നത് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ കല്യാണം കഴിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചോണേ. ഈ ചില അമ്മമാർ പറയും, വന്നു കയറിയ മോൾ എൻ്റെ വീട്ടിലെ മോളെ പോലാണ്. മൈൻഡ് ചെയ്യണ്ട, മോളെ പോലാന്നാ പറഞ്ഞ്, മോളാന്ന് പറഞ്ഞിട്ടേ ഇല്ല. ദൈവദാസന്മാർ പ്രസംഗിക്കാൻ പറഞ്ഞിട്ടില്ലയോ, അലറുന്ന സിംഹം എന്ന പോലെ. എന്നിട്ട് അവർ വ്യാഖ്യാനിക്കുന്നത് കേട്ടില്ലയോ, സിംഹമല്ല, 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 സിംഹം പോലെയാ, സിംഹം യഹൂദ ഗോത്രത്തിൽ സിംഹം ഒന്നേ ഉള്ളൂ, ക്രിസ്തു. അതുപോലെ മോളെ പോലാന്ന് പറഞ്ഞ് ഒന്നും ഇന്നേ വരെ, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു നോക്കിക്കേ, മോളായിട്ടേ ഇല്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അധികം ഒന്നും കാണണ്ട, പക്ഷെ അമ്മാമ്മ നല്ലൊരു അമ്മാമ്മയാണ്. പക്ഷേ ഇവരുടെ ഇടയിൽ ഒരു വലിയ വൈബ്, ഇന്നത്തെ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ ഭയങ്കര വൈബ് ഒരല്പസമയം കൂടുതൽ കഴിയുമ്പോൾ ആരംഭിച്ചു തുടങ്ങും. പിന്നെ ഈ മകന്റെ കുറ്റമല്ല, ഇവൻ പിന്നെ ഇവളെക്കുറിച്ച് മാത്രമേ പറയൂ. അമ്മയുടെ മടി കിടന്നുറങ്ങിയവൻ ഇവളുടെ മടി തലചായ്ക്കാൻ ഇഷ്ടപ്പെടും. മുക്കുമുഞ്ഞും കാണിക്കണ്ട, ഇതങ്ങനെ നടക്കൂ. അത് ആദാമിൽ നിന്ന് തുടങ്ങിയതാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സങ്കീർത്തനം കൂടെ പറഞ്ഞ് വേഗത്തിലിരിക്കുക. അതിനകത്ത് ഇങ്ങനെ പറയുന്നു, മകളെ ശ്രദ്ധിക്കണം. ഭാര്യ വീട്ടിനകത്ത്, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ, 128-ാം സങ്കീർത്തനം 3-ാം വാക്യമാണ്. ഞാൻ ഈ സമയക്കുറവ് കൊണ്ടാണ് വേഗത്തിൽ പോകുന്നത്. വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ. അതിനകത്ത് എനിക്ക് തോന്നിയൊരു അർത്ഥം, വീട്ടിനകത്ത് എന്നൊരു പദമാണ് എന്നെ ഏറ്റവും വലിയ ശ്രദ്ധിപ്പിച്ചത്. മുന്തിരിവള്ളി എന്നുള്ളത് എന്നെ വലിയ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ട്സിൽ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് മുന്തിരി. നമ്മൾ മുന്തിരി വല്ലതും ദർശനം കണ്ട ഫലമാണ് നമ്മൾ അപ്പോഴേ പറയും. മുന്തിരി ആ പെന്തിക്കോസ്തർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. പക്ഷെ അതിനകത്ത് എനിക്ക് വീട്ടിനകത്ത്, അതിൻ്റെ അർത്ഥം എത്രയേ ഉള്ളൂ, പഠിത്തം എത്ര കൂടിയാലും ശമ്പളം എത്ര വർദ്ധിച്ചാലും സൗകര്യം എത്ര ഉണ്ടായാലും വീട്ടിനകത്ത് നമ്മൾ ഫലമില്ലെങ്കിൽ ബാക്കിയെല്ലാം വെറുതെ. ജോലി ചെയ്യുന്നിടത്ത് സൂപ്പർ, കൂട്ടുകാരുടെ ഇടയിൽ സൂപ്പർ, പക്ഷെ വിവാഹം കഴിച്ച് കയറി വരുന്ന വീട്ടിനകത്ത് ഒരു മുന്തിരി വള്ളി ഫലം കൊടുക്കുന്ന പോലെ ആകാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നു, വധു ഭാര്യ എന്ന നിലയിൽ, കുടുംബസ്ഥ എന്ന നിലയിൽ ആ സ്ത്രീ തീർത്തും പരാജിതയാണ്. പല സഹോദരിമാരും 50 വർഷം വിവാഹം കഴിഞ്ഞാലും പറയും, എൻ്റെ വീട്ടിൽ ഞാൻ പോകും. ചുമ്മാ പറയുന്ന, അവിടെ ചെന്നാൽ കേട്ടാൻ അവിടെ ആരുമില്ല, അപ്പനും അമ്മയും മരിച്ചും പോയി, അവിടുത്തെ ചെറുക്കൻ വേറെ കെട്ടി വേറെ ഏതോ പെണ്ണ് അവിടെ താമസിക്കും. എന്നാലും വഴക്കിടെ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ പോവേ. ഈ ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കുക, ഭാര്യ പിണങ്ങാതിരിക്കാൻ ഏറ്റവും വലിയ കാര്യം, ഈ ഭർത്താക്കന്മാർക്ക് ഏറ്റവും വലിയ പ്രശ്നം, പിണങ്ങുമ്പോൾ അവരെ അപ്പനെ വിളിക്കും. പെണ്ണുങ്ങൾക്ക് ഒരിക്കലും അപ്പനെ വിളിക്കുന്ന ഇഷ്ടമല്ല. വീട്ടുകാരെയും പറയരുത്, അവരുടെ നാടിനെയും പറയരുത്. ഒന്നും 50 വർഷം കഴിഞ്ഞാലും പറയും എൻ്റെ നാട്, എൻ്റെ നാട്. ഞാൻ വിശ്വസിക്കുന്നു, ഇന്നു മുതൽ ഭർത്താവിൻ്റെ വീടാണ് നിന്റെ വീട്, ഭർത്താവിൻ്റെ നാടാണ് നിന്റെ നാട്. ഒരു ഹല്ലേലൂയ പറയാമോ? ഓക്കെ. ഈ ഒരു ചിന്ത ഇപ്പോഴേ ഉറപ്പിക്കാമെങ്കിൽ ഏറ്റവും നല്ല. ഒരു ചെറിയ കഷ്ടമുണ്ട്, ഞാനൊരു സ്ത്രീപക്ഷ ചിന്തയാണെന്ന് കൂട്ടിയാൽ മതി, എല്ലാവരും എന്നോട് യോജിക്കില്ല. ഈ വീട് ഈ കുഞ്ഞ് കണ്ടോണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇപ്പൊ കാര്യങ്ങൾ കുറച്ച് മാറി വരുന്നുണ്ട്. ഈ കല്യാണം കഴിച്ച് കയറി ചെല്ലേണ്ട വീട് പെങ്കൊച്ചിനറിയത്തില്ല.
അമ്മാച്ചനെ കൊണ്ട് കാണിക്കും, ചിറ്റപ്പനെ കൊണ്ട് കാണിക്കും, പഞ്ചായത്ത് മെമ്പറിനെ കൊണ്ട് കാണിക്കും. ഇനി ചെറുക്കനാണെങ്കിലോ അവൻ അവിടെ പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കുന്നതുമില്ല. അവൻ ചെല്ലുകയും പെണ്ണിനെ കാണുകയും ചിപ്സും അലുവയും ചുമന്ന വെള്ളവും കുടിച്ച് പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ വന്ന ആൾക്കാർ തന്ത്രപൂർവ്വം വീട് ചുറ്റി നടന്നതിൻ്റെ ആസ്തിയും നോക്കിച്ചാ കല്യാണം ഉറപ്പിക്കുന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞ അന്ന് വൈകിട്ട് കല്യാണമെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് ക്ഷീണിച്ച് ചെല്ലുമ്പോഴാണ് ഈ പെങ്കൊച്ചി ഈ വീട് കാണുന്നത്. അന്ന് അവൾ ഈ വീടും വീട്ടുകാരെയും കണ്ട് ഞെട്ടി നിൽക്കും. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും വിയോജിപ്പില്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് സ്ത്രീ എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട കഥാപാത്രമല്ല. ദൈവസൃഷ്ടിയുടെ സൃഷ്ടിപ്പിൻ്റെ ബാക്കി പങ്ക് പിന്തുടരാൻ ദൈവ സൃഷ്ടിപ്പവകാശം കൈമാറിയതാ. യോജിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് അവൾ ചെന്ന് കയറേണ്ട വീടും പരിസരവും അവളെ ഒന്ന് കൊണ്ട് കാണിക്കണം. പെണ്ണുങ്ങളെങ്കിലും യോജിക്കുമെന്ന് എൻ്റെ വിചാരം. കാണട്ടെന്ന്, ഇന്നത്തെ കാലമൊക്കെ മാറിയില്ലയോ? വല്യമ്മമാർ സമ്മതിക്കാൻ സാധ്യതയില്ല, അവരോട് ചോദിക്കണ്ട. ഞാനൊരു 3-4 പെൺകൊച്ചുങ്ങളെ കല്യാണം എൻ്റെ ചർച്ചിൽ കഴിച്ച് 4 പെൺകുട്ടികളെ മൂന്നാറിലൊരു പെൺകൊച്ചിനെ കെട്ടിച്ചിട്ട് എൻ്റെ സ്വന്തം കാറിൽ കൊണ്ടുപോയി അവളെ വീട് കാണിച്ചിട്ട് നിനക്ക് ഓക്കെയാണോ എന്ന് ചോദിച്ചു, ഓക്കെയാന്ന് പറഞ്ഞേച്ച് മാത്രമേ ഞാൻ കല്യാണം കൊടുത്തിട്ടുള്ളൂ. ഇന്ന് സുഖമായിട്ട് ജീവിക്കുന്നു. അത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പറയുന്നു, വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് വാക്ക് നിർത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാമത്തെ 1-ാം വാക്യത്തിൽ പറയുന്നു, അനന്തരം മനുഷ്യൻ തൻ്റെ ഭാര്യയായ ഹവ്വയെ പരിഗ്രഹിച്ചു. ഭാര്യയെ പരിഗ്രഹിച്ചു. ആ വാക്കിന് ലളിത മലയാള അർത്ഥം ഇതാണ്, ഒറ്റ അർത്ഥമേ ഉള്ളൂ, അറിഞ്ഞു, അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ വിവാഹ കുടുംബ ജീവിതം എനിക്ക് തോന്നുന്ന ഏറ്റവും സന്തുഷ്ടമായി പോകാൻ ഏറ്റവും വലിയൊരു ഒറ്റമൂലി സ്ത്രീകളെ അറിയുക. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒത്തിരി കാര്യം പറഞ്ഞിട്ടുണ്ട്. ബലഹീന പാത്രമെന്ന് അറിയണം, ജീവന്റെ കൂട്ടവകാശി എന്ന് അറിയണം. ഇനി വാരിയിൽ നിന്നെടുത്തതാണല്ലോ, വാരിയല്ല എന്ന് അറിയണം. ഒരുപാട് വളയ്ക്കണ്ട, ഒടിഞ്ഞു പോകും. ഒരുപാട് എടുത്ത് മുകളിൽ ഉയർത്തണ്ട, കാര്യങ്ങൾ പോകുക. അന്നേരം അറിയണം. നമ്മൾ എവിടെയെങ്കിലും പോകാൻ തയ്യാറാകുകയാണെങ്കിൽ 10 മണിക്കാണ് നമ്മൾ അവിടെ ചെല്ലണ്ടെങ്കിൽ അച്ചായൻ പെട്ടെന്ന് ഒരുങ്ങും, പക്ഷെ മോൻ അറിയണം. സ്ത്രീകൾക്ക് അങ്ങനെ പെട്ടെന്ന് ഒരുങ്ങാൻ പറ്റില്ല. ഞാൻ ഒരുങ്ങി നിന്നിട്ട് നീ ബഹളം വെക്കാവുന്നേ ഉള്ളൂ, ഒരു പണി നടക്കത്തില്ല. എനിക്കൊരു മുണ്ടും എടുത്തിട്ട് ഒരു ഉടുപ്പ് എടുത്തിട്ട് അങ്ങ് ഓടിയാ പോരെ, അവരുടെ കാര്യം അതല്ലല്ലോ. ഭർത്താവെങ്കിലും അതറിയണം. അവക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാ മാസവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇതുപോലൊരു ജീവി ലോകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ലേഡീസ് ഹോസ്റ്റലിൻ്റെ വാർഡനാ. എൻ്റെ വീട്ടിൽ 2 പെൺകുഞ്ഞുങ്ങളും ഭാര്യയും. വീട്ടിലൊരാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. സഹോദരിമാർക്ക് പിടികിട്ടുന്നുണ്ട് അവരെന്തുമാത്രം ബുദ്ധിമുട്ട് ഓരോ മാസം അനുഭവിക്കുന്നെന്ന് ഭർത്താവ് പുരുഷൻ അറിയണം. പരിഗ്രഹിച്ചു എന്ന അർത്ഥത്തിന് മലയാള പദത്തിൽ അറിഞ്ഞു എന്നേ ഉള്ളൂ. സ്ത്രീയെ അറിഞ്ഞാൽ ഞാൻ പറയട്ടെ, നമ്മൾ അവളെ താഴ്ത്തു വെക്കില്ല. ഒറ്റ വാക്ക് പറഞ്ഞ് നിർത്താം. ഞാനിവിടെ ഇരുന്നിട്ട് ഈ അമ്മമാരെ ഒന്ന് നോക്കി, അപ്പന്മാരെ നോക്കി കേട്ടോ.
നിങ്ങൾ ഇട്ടേക്കുന്ന വസ്ത്രത്തെക്കാൾ തിളക്കമുണ്ട് അവരെ കണ്ണിന്. സത്യം. ഇവർ നിങ്ങൾ ഇത്രയും വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ചോന്ന് എനിക്കറിയില്ല. കാര്യം ഇന്നത്തെ തലമുറ അത്ര വലിയ കാര്യമായിട്ടൊന്നും വിവാഹത്തെ എടുക്കുന്നില്ല. പക്ഷെ ഇവർ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നോട് പറയുന്നു മകനെ, നിന്റെ അമ്മ നിനക്ക് ജീവൻ തന്നു. പക്ഷേ ആ അമ്മ അമ്മയുടെ ജീവൻ നിന്റെ കയ്യിലേക്ക് തരികയാണ്. മനസ്സിലായോ? അമ്മ നിനക്ക് ജീവനാ തന്നെ, പക്ഷെ ഈ മകളുടെ അമ്മ അവിടെ ജീവൻ തരും. ഞാൻ പെമ്മക്കളുടെ അപ്പനായിട്ട് പറയുക, മുറ്റത്ത് വിടാതെ പുറത്ത് വിടാതെ ആരും കാണാതെ ചില പൂവാലന്മാർ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചില അമ്മമാരുടെ നോട്ടം കാണാം. ഒറ്റ നോട്ടത്തിൽ പൂവാലൻ പറ പറക്കും. കണ്ണുകൊണ്ട് വിരട്ടി ഓടിച്ച് കാക്കയ്ക്കും കുയിലിനും കൊടുക്കാതെ നിന്റെ കയ്യിൽ ഇന്ന് തരിക. ഇതിനെ ഒരിക്കലും താത്തു വെക്കരുത്. ഓക്കെ ആണോ? ഓക്കെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മകളെ, നിന്റെ അമ്മ നിനക്ക് ജീവൻ നൽകി. ആ അമ്മയുടെ ഏറ്റവും വലിയ ജീവനാണ് ഇന്ന് നിന്റെ കയ്യിൽ തരുന്നത്. അതിന് ജീവൻ കൈപ്പിടിച്ചിട്ടുള്ള യാത്രയാണ്, തറയിലിടരുത്. ഈ ദൈവദാസൻ കൈപിടിച്ച് യോജിക്കുമ്പോൾ നിങ്ങളെ എവിടെങ്കിലും അയർലൻഡിലൊക്കെ ജോസാർ വരും. വരുമ്പോൾ ഇത് ഞാൻ കൈപിടിച്ചു കൊടുത്തവർ ഇന്ന് കുടുംബമായി എവിടാ? അയർലൻഡിലല്ലേ വരും. ഞാൻ ഒന്നിപ്പിച്ചവരാന്ന് പറയത്തക്കവണ്ണം ഒരു ശോഭയുള്ള കുടുംബജീവിതത്തോടെ നിങ്ങളായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല. ഏത് രാജ്യത്താലും എവിടെ ആയിരുന്നാലും ഏത് സമയത്തായിരുന്നാലും നിങ്ങൾ ഒന്നിച്ചു കാണണം. ഒരു നേരത്തെ ആഹാരം നിങ്ങൾ എവിടെയെങ്കിലും പോയി കൂട്ടുകാരോട് കഴിക്കാനിരിക്കുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യമേ ഞാൻ പ്രസംഗിക്കൂ.